സ്ത്രീധന പീഡനത്തെ തുടർന്ന് ഭാവി വരന്റെയും വരന്റെ വീട്ടുകാരുടെയും ചോദ്യത്തിനെ തുടർന്ന് ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ വാർത്തകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ട്. താരങ്ങളെ ഉൾപ്പെടെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു ഇത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പഠിപ്പ് കഴിയും വരെ കാക്കാൻ ഷഹന തയ്യാറാവാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ സംഭവമുണ്ടായതെന്ന വാദമാണ് ഇപ്പോൾ ഷഹനയെ വിവാഹം കഴിക്കാനിരുന്ന റുവൈസ് പറയുന്നത്. thiruvananthapuram medicalcollege PG വിദ്യാർത്ഥി doctor ഷഹന ആത്മഹത്യ ചെയ്ത കേസിൽ ഒന്നാം പ്രതിയായ റുവൈസ് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞു. ഭീമമായ സ്ത്രീധനം ആവശ്യപ്പെട്ടതിനെ തുടർന്നുള്ള മാനസിക വിഷമം താങ്ങാനാവാതെയാണ് doctor ഷഹന ആത്മഹത്യ ചെയ്തത് എന്നാണ് പറയുന്നത്. കക്ഷികൾക്കിടയിൽ വിവാഹാലോചന മാത്രമാണ് നടന്നതെന്നും റുവൈസിന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്നു. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ വിവാഹം നടക്കാൻ സാധിക്കൂ എന്ന് റുവൈസിന്റെ പിതാവ് പറഞ്ഞിരുന്നു. ഇത് അംഗീകരിക്കാൻ ഷഹന തയ്യാറായിരുന്നില്ല. പിതാവിന്റെ നിർദ്ദേശം സ്വീകരിക്കാതെ വിവാഹം കഴിക്കാൻ തന്നെ നിർബന്ധിക്കുകയായിരുന്നുവെന്നും ജാമ്യാപേക്ഷയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കോടതി മുറിയിൽ ഷഹനയുടെ വീട്ടുകാരുടെ കരച്ചിലാണ് കഴിഞ്ഞ ദിവസം എല്ലാവരും കേട്ടത്. ജാമ്യാപേക്ഷയിൽ പ്രതി പറയുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ മകളെ തന്നെ ആകെ ബാധിക്കുമെന്നും ഞങ്ങളുടെ മകളുടെ ഈ അവസ്ഥയെ വളരെയധികം ചൂഷണം ചെയ്യുന്നുവെന്നും മലയാളികളുടെ മുന്നിലെത്തി ഇവരുടെ മാതാപിതാക്കൾ പറയുന്നുണ്ടായിരുന്നു. സ്ത്രീധന തുക വാങ്ങുകയോ വാങ്ങാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ ആരോപിച്ച ഇരയോ അവളുടെ ബന്ധുക്കളോ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടുമില്ല. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സ്റ്റൈപ്പൻഡും സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിനെതിരെ നിരവധി പ്രക്ഷോഭങ്ങൾക്ക് താൻ നേതൃത്വം നൽകിയിട്ടുണ്ടെന്നും ഇക്കാരണങ്ങളുടെ പേരിലാണ് ഈ കേസിൽ കുടുക്കാനുള്ള ശ്രമം നടത്തുന്നതെന്നും റുവൈസിന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്നു. റുവൈസിനെ കോളേജിൽ നിന്ന് നോട്ടീസ് നൽകാതെയും കേൾക്കാതെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണെന്നും ഹർജിക്കാരനെ ജാമ്യത്തിൽ വിട്ടയച്ചില്ലെങ്കിൽ ഭാവി തന്നെ വളരെ നഷ്ടമാകുമെന്നും ഹർജിയിൽ പറയുന്നു. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധനം ആവശ്യപ്പെട്ടതിന്റെ പിഴ എന്നീ കുറ്റങ്ങളാണ് റുവൈസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. റുവൈസിന്റെ ജാമ്യാപേക്ഷ നേരത്തെ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് തള്ളിയിരുന്നു. ഡിസംബർ 20-ന് അപേക്ഷ വീണ്ടും പരിഗണിക്കും. കേസിലെ പ്രതി റുവൈസിന്റെ പിതാവിന് പ്രായം പരിഗണിച്ച് നേരത്തെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇന്നാണ് ഈ കേസിലെ അടുത്ത കാര്യങ്ങൾ അറിയാൻ പോകുന്നത്. ജാമ്യാപേക്ഷ തള്ളുമോ ഇല്ലയോ എന്നുള്ളത് ഇന്ന് കൂടി അറിയാൻ സാധിക്കും. റുവൈസിന്റെ പിതാവാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ നടത്തിയതും ഷഹനയോട് ഇതുവരെ ചോദിക്കാത്ത രീതിയിൽ ഭീമമായ തുക ചോദിച്ചതെന്നും പറയുന്നു. അതുകൊണ്ടാണ് റുവൈസിന്റെ പിതാവിനെതിരെ വലിയ കേസെടുത്തിരിക്കുന്നതും. ഈ കേസിൽ അധികം നാൾ അകത്ത് കിടക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ റുവൈസിന്റെ പിതാവിന്റെ പ്രായം പരിഗണിക്കപ്പെടുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ നേരത്തെ വിട്ടയച്ചിട്ടുണ്ടായിരുന്നു. വളരെയധികം വയസ്സായ ഒരു മനുഷ്യൻ തന്നെയാണ് റുവൈസിന്റെ പിതാവ്. അദ്ദേഹം ഒരിക്കലും കരുതിയിരുന്നില്ല അദ്ദേഹം മോളെ പോലെ കണ്ട ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമെന്നാണ് റുവൈസിന്റെ പിതാവ് പറയുന്നത്.
എല്ലാ സത്യവും കാലം തെളിയിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഇവർ വിശ്വസിക്കുന്നത്. എന്തായാലും റുവൈസിന്റെ ജാമ്യാപേക്ഷയെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇന്ന് കോടതി മുറിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. റുവൈസിന്റെ ജാമ്യാപേക്ഷ ഹർജി വായിച്ച നേരം മുതൽ തന്നെ ഷഹനയുടെ മാതാപിതാക്കൾ പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.